Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
വിക്രം വേദയും കാട്ടിൽ നിന്നും സാഹസികമായി വിക്രം വേദയെ രക്ഷിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. നേരം സാവിത്രിയമ്മയും പത്മവും വിക്രമിന്റെ വീട്ടിലേക്ക് വരുക. വിഷമത്തോടെ മാഷിനോടും കമലത്തിനോടും ചോദിക്കുന്നുണ്ട്, വേദമോളെയും വിക്രമിനെയും രണ്ടുപേരെയും വിളിച്ചിട്ട് ഫോൺ കിട്ടുന്നില്ല, എന്താ അവർക്ക് പറ്റിയത്, എവിടെയാ അവർ? ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, നിങ്ങള് വിഷമിക്കുമെന്ന് കരുതിയ ഒന്നും പറയാത്തത്, കോടതിയിലേക്ക് പോയ വേദ തിരിച്ചിങ്ങോട്ട് വന്നിട്ടില്ല. ഇത് കേട്ട് സാവിത്രിയമ്മയും പത്മവും അമ്പരപ്പോടെ നിൽക്കുന്നുണ്ട്. അന്നേരം പത്മം ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ ഞങ്ങളോട് വിളിച്ച് പറയാത്തത്? ഞങ്ങൾ അന്വേഷിക്കുമായിരുന്നല്ലോ, ഇത്രയും നേരമായിട്ടും എന്റെ മോൾ എവിടെ പോയതാ? അന്നേരം സാവിത്രിയമ്മ ചോദിക്കുക, എന്നിട്ട് വിക്രം എവിടെയാ? വിക്രമിനെ വിളിച്ചിട്ടും കിട്ടുന്നില്ല. അന്നേരം കമലം പറയുന്നുണ്ട്, വിക്രവും ഇവിടെ ഇല്ല, ഇന്നലെ മുതൽ അവനെയും കാണാനില്ല, ഞാനാകെ വിഷമിച്ചിരിക്കുക. അന്നേരം സാവിത്രിയമ്മ കമലത്തിനോട് പറയുന്നുണ്ട്. അന്നേരം സാവിത്രിയമ്മ പറയുക, എന്നാലും എന്റെ മോൾ എവിടെ പോയതാ? അന്നേരം കമലം പറയുന്നുണ്ട്, ഏത് എവിടെ പോയെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം? ഏതെക്കുറിച്ചൊന്നും ഞങ്ങൾക്കറിയില്ല. ഇത് കേട്ട് സാവിത്രിയമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയില്ലേ കമലം, ഏതയോട് എപ്പോഴും ദേഷ്യമാണോ? എന്റെ മോളൊരു പാവമാ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം മാഷ് പറയുക, നിങ്ങൾ വിഷമിക്കാതെ അകത്ത് വന്നിരിക്കെ. അന്നേരം പത്മം പറയുന്നുണ്ട്, വേണ്ട, മോളെ കുറിച്ച് ഒന്നും അറിയാതെ ഒരു സമാധാനം ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം കമലം പറയുക, ഏത് തിരിച്ച് ഇങ്ങോട്ട് വന്നാലും അവളെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. വിക്രമിന്റെ ഭാര്യയായി ആ വീട്ടിൽ നിങ്ങൾ എല്ലാ പേരും അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും വേദയുടെ ഏട്ടന് വിക്രമിനെ ഇഷ്ടമല്ലെന്നറിയാം. അങ്ങനെയുള്ളപ്പോ ഇനി ഇതിന്റെ പേരിൽ എന്റെ മോനെ ജയിലിൽ കയറ്റാനും പലരും ശ്രമിക്കും. ഇനിയെങ്കിലും എന്റെ മോൻ സ്വസ്ഥമായിട്ട് ജീവിക്കണം, അതാ എന്റെ ആഗ്രഹം. അന്നേരം കമലത്തിന്റെ മാറ്റം കണ്ട് പത്മവും സാവിത്രിയമ്മയും കമലത്തെ തന്നെ നോക്കുന്നുണ്ട്. ഇത് കണ്ട് ചിരിച്ചുകൊണ്ട് നന്ദിനി നിൽക്കുക. അന്നേരം അവിടേക്ക് വേദയുടെ കൈപിടിച്ച് വിക്രം നടന്നു വരുന്നുണ്ട്. ഇത് കണ്ട് കെട്ടിത്തരിച്ച് നിൽക്കുക കമലവും മാഷും നന്ദിനിയും എല്ലാ പേരും. അന്നേരം വേദ ഓടിപ്പോയി മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അന്നേരം ചോദിക്കുക, മോൾ എവിടെയായിരുന്നു? മുത്തശ്ശി പേടിച്ചു പോയി. അന്നേരം പത്മവും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ പറ്റിയത്? അമ്മയോട് പറ. അന്നേരം വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും കമല വിക്രമിന്റെ അരികിലോട്ട് ഓടി പോവുക. വിക്രമിനോട് ചോദിക്കുക, എവിടെയായിരുന്നു നീ ഇന്നലെ? ഈ അമ്മ എന്തുമാത്രം വിഷമിച്ചെന്നോ? ഈ അമ്മയോട് പറയാതെ നീ എങ്ങോട്ടാ പോയത്? നിനക്ക് ഇഷ്ടമുള്ളതെല്ലാം ഉണ്ടാക്കി കാത്തിരുന്നു, അറിയാമോ നിനക്ക്? ഇത് കേട്ട് വിക്രമൊന്നും മിണ്ടുന്നില്ല. അന്നേരം മാഷ് വേദയോട് ചോദിക്കുക, വേദ എവിടെയായിരുന്നു? ഇവിടെ എല്ലാരും ടെൻഷൻ അടിച്ചിരിക്കുവായിരുന്നു വേദയെ കാണാഞ്ഞിട്ട്. അന്നേരം വിക്രം പറയുക, വേദ എന്റെ കൂടെയായിരുന്നു, ആ വാസവന്റെ ആൾക്കാർ വേദയെ പിടിച്ചുകൊണ്ടുപോയി. അന്നേരം മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ ഉണ്ടായത് വേദ? അന്നേരം വേദ പറയുക, വിക്രം പറഞ്ഞത് സത്യം അച്ഛാ, ആ വീട്ടിലോട്ട് വരാൻ നേരം ചീനയുടെ ഓട്ടോ വരുമ്പോ ഓട്ടോ തടഞ്ഞ് എന്നെ പിടിച്ചുകൊണ്ട് പോയി. ചീന എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചു, പക്ഷെ പറ്റിയില്ല. എന്നെ വലിയൊരു ഗോഡൌണിൽ കൊണ്ടടച്ചിട്ടു. ഒരു ദിവസം മുഴുവൻ അവിടെയായിരുന്നു ഞാൻ. വിക്രം വന്ന് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ എന്നെ ജീവനോടെ കാണില്ലായിരുന്നു. ഇത് കേട്ട് കമലത്തിന് ദേഷ്യം വരുന്നുണ്ട്. എന്തിനി പല്ലും കടിച്ച് നിൽക്കുക. നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്റെ മോക്കൊന്നും പറ്റിയില്ലല്ലോ? നേരം വേദ പറയുന്നുണ്ട്, എല്ലാ മുത്തശ്ശി. നേരം കമല സാവിത്രിയമ്മയോട് പറയുക, എന്റെ മകൻ വേദയെ രക്ഷപ്പെടുത്തിയില്ലേ, ഇനിയെങ്കിലും മുതിർന്നവര് പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ പഠിക്ക്. വേദയെ നിങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോക്കോളൂ ഇല്ലേ വിക്രം? ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്.
അന്നേരം മാഷ് പറയുന്നുണ്ട്, അത് താനല്ല തീരുമാനിക്കേണ്ടത്, വേദയാണ്. വേദയ്ക്ക് ഇഷ്ടമുള്ളിടത്ത് നിൽക്കുക, അല്ലെങ്കിൽ വിക്രം വേദയോട് ഇവിടെ നിറങ്ങി പോകാൻ പറയണം, അല്ലാതെ വേദ ഇവിടെ നിന്ന് എങ്ങോട്ടും പോകുന്നില്ല. ഇത് കേട്ട് കമലം പറയുക, വിക്രമിന് വേദ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതെനിക്കറിയാം. ഇനി എന്റെ മോന്റെ ജീവിതത്തിൽ വേദ വേണ്ട. ഇത് കേട്ട് മാഷ് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, വിക്രം നീയാണ് വേദയുടെ ഭർത്താവ്, നീ പറയേ വേദ ഈ വീട്ടിൽ താമസിക്കണോ ഇവരെ കൂടെ പോണോ എന്ന്. ഇത് കേട്ട് വേദയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. അന്നേരം വിക്രം കമലത്തെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വേദ ഈ വീട്ടിൽ നിന്നും എങ്ങും പോകുന്നില്ല. വിക്രം സുധാകരന്റെ ഭാര്യയായി ഈ വീട്ടിൽ താമസിക്കും. വേദയ്ക്ക് ഇഷ്ടമുള്ളിടത്തോളം കാലം ഞാനായിട്ട് വേദ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് സാവിത്രിയമ്മയ്ക്കും പത്മത്തിനും ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കും. ഇത് കേട്ട് കമലം അമ്പരന്ന് നിൽക്കുന്നുണ്ട്. എണ്ണം വീഴ്ച നന്ദിനി നിൽക്കുക. നേരം മാഷ് പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് കേട്ടല്ലോ താൻ. നേരം ദേഷ്യത്തോടെ കമലം അകത്തേക്ക് പോകുന്നുണ്ട്. അന്നേരം മുത്തശ്ശി വേദയോട് പറയുക, വേദയെ ഒത്തിരി സ്നേഹിച്ചിരുന്ന ആ കമലമല്ല ഇപ്പോ, മോളോട് നല്ല ദേഷ്യമുണ്ട്, അത് മോള് മാറ്റിയെടുക്കണം. അന്നേരം വേദ പറയുന്നുണ്ട്, ശരി മുത്തശ്ശി, അച്ഛനോട് തൽക്കാലം ഇതൊന്നും പറയണ്ട, അച്ഛന് വിഷമാവും. നേരം പത്മം ശരിയെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് സാവിത്രിയമ്മയും പത്മവും അവിടെ നിന്ന് പോവുക. കമലം ദേഷ്യത്തോട് അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. അന്നേരം നന്ദിനി വേദയെ അവിടെ നിന്ന് ഓട്ടിക്കാനായി കമലത്തിന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മ വിക്രം പറഞ്ഞത് കേട്ടില്ലേ, അവന്റെ ഭാര്യയായി ഇവിടെ ജീവിക്കുമെന്ന്. കോടതിയിൽ നിന്ന് ഇറങ്ങിയപ്പോ അവൻ ഇങ്ങനെയല്ല പറഞ്ഞത്, വേദയുടെ ദേഷ്യമായിരുന്നു. പെട്ടെന്ന് എങ്ങനെയാ അവളടുത്തൊരു സ്നേഹം വന്നത്? അവനെ ജയിലിൽ കിടത്താൻ നോക്കിയവളാ, എന്നിട്ടിപ്പോ അവൻ അവളെ മതിയെന്ന്. എന്താ അമ്മ ഇതൊക്കെ? 2 ദിവസം കൊണ്ട് അവൾ അവനെ മാറ്റിയെടുത്തത് കണ്ടോ? ഇനി വിക്രം അമ്മ പറയുന്നതൊന്നും അനുസരിക്കാൻ പോകുന്നില്ല. അവള് പറയുന്നതിനപ്പുറം അവൻ ഇനി നീങ്ങില്ല, അത്രമാത്രം. അവൾ അവനെ വശീകരിച്ചെടുത്തു അമ്മേ. ഇത് കേട്ട് കമലത്തിന്റെ നെഞ്ചിൽ തീ ആളി കത്തുന്നുണ്ട്. എന്നിട്ട് വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വേദ നിന്റെ ഉദ്ദേശം? വിക്രമിനെ ജയിലിലാക്കണമെന്നായിരുന്നു നിന്റെ ആഗ്രഹം, അത് നടന്നില്ല. അതുകൊണ്ടാണോ നീ വീണ്ടും ഇങ്ങോട്ട് കയറി വന്നത്? എന്റെ മോന്റെ ജീവിതം വീണ്ടും നശിപ്പിക്കാനായി. എന്റെ മോനോട് നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. ഞാനാ മണ്ടി, എന്റെ മകനോട് നിനക്ക് സ്നേഹം ഉണ്ടെന്ന് ഞാൻ വിശ്വസിച്ചു. പക്ഷെ അത് സത്യമല്ലാന്ന് നീ തന്നെ തെളിയിച്ചു. അതുകൊണ്ട് തന്നെ എനിക്കിനി ഒരിക്കലും നിന്നെ പഴയ വേദയെ കാണാൻ കഴിയില്ല. നീ ഈ വീട്ടിൽ നിന്നും പോണം. നേരം വിക്രം ഇത് കേട്ടുകൊണ്ട് വരുന്നുണ്ട്. കമലം ഉടനെ വിക്രമിനോട് ചോദിക്കുക, എന്താണ് നിനക്ക് പറ്റിയത്? നിന്റെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഒരു ദിവസം കൊണ്ട് നിന്റെ മനസ്സ് ഇവള് മാറ്റിയെങ്കിൽ അത് ഇവളുടെ കൺകെട്ട് വിദ്യയായിരിക്കും. എല്ലാവരെയും മഴക്കാൻ ഇവക്കറിയാലോ. നേരം വിക്രം പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാതെ അമ്മേ. അന്നേരം വേദ കരഞ്ഞുകൊണ്ടോടി വിക്രമിന്റെ മുറിയിലോട്ട് പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. ഇത് കണ്ട കമലവും നന്ദിനിയും വിക്രമിനോട് ചോദിക്കുക, നിനക്ക് എന്താണ് മോനെ പറ്റിയത്? വേദയോട് നിനക്ക് ദേഷ്യമായിരുന്നല്ലോ, എന്നിട്ടിപ്പോ എന്താ ഇങ്ങനെ? നേരെ വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, ഇതൊന്നും എന്നോട് ചോദിക്കേണ്ട അമ്മ, എല്ലാത്തിനുള്ള ഉത്തരം എനിക്ക് പറയാൻ പറ്റില്ല. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട്. നേരം കമലം വിക്രമിനോട് പറയുന്നുണ്ട്, നീ അവിടെ നിന്നേ, അങ്ങനെ പോകാൻ വരട്ടെ, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം തന്നിട്ട് നീ പോയാ മതി. എനിക്കറിയണം നീ എന്താ നിന്റെ ഉദ്ദേശമെന്ന്. നീ അവളെ ഭാര്യയെ അംഗീകരിക്കാൻ പോവാണോ? വിക്രം നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. ഇത് കേട്ട് വിക്രം കമലത്തെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അതെ അമ്മേ, ഞാൻ വേദയെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ പോവാ. ഇത്രയൊക്കെ സ്ഥിതിക്ക് ഇനി എന്റെ ജീവിതത്തിൽ വേദ മതി, വേറൊരു പെണ്ണ് എനിക്കിനി വേണ്ട. ഇത് കേട്ട് ഷോക്കടിച്ചതുപോലെ കമലം നിൽക്കുന്നുണ്ട്. നേരം വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നന്ദിനി ഉടനെ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മ ഇത് കേട്ടില്ലേ, ഇത് അമ്മയുടെ മോൻ വിക്രം തന്നെയാണോ? ഇവനെന്താ വട്ടായോ? സ്വന്തം ജീവിതം നശിപ്പിക്കാൻ നോക്കുന്നവളെ ഭാര്യയെ അംഗീകരിക്കാൻ പോവാന്ന്. ഇതിലെന്തോ ഒരു കള്ളക്കളിയുണ്ട്. അവൾ എന്തോ പറഞ്ഞ് വിക്രമിന്റെ മനസ്സ് മാറ്റി വെച്ചിരിക്കുവാ.
അന്നേരം കമലത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ട്. ഉടനെ മാഷിനോട് പോയി പറയുന്നുണ്ട്, മാഷ് അറിഞ്ഞോ വിക്രം വേദയെ ഭാര്യയെ അംഗീകരിക്കാൻ പോവാന്ന് വിക്രമിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൻ എന്താ പറ്റിയ മാഷെ? ഇത് കേട്ട് മാഷിന് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, വിക്രം അങ്ങനെ പറഞ്ഞോ? ആ വിശ്വസിക്കില്ല, അവൻ അങ്ങനെ പറയുന്നവനല്ല. അന്നേരം കമലം പറയൂ, മാഷിന് എന്നെ വിശ്വാസമില്ല, ഞാൻ പറഞ്ഞത് സത്യമാ, എന്റെ മുഖത്ത് നോക്കിയാ പറഞ്ഞത്, ഞാൻ സമ്മതിക്കില്ല മാഷ്. നേരം മാഷ് പറയുന്നുണ്ട്, ഇത് വിക്രമിന്റെ ഇഷ്ടമാ, തന്റെ ഇഷ്ടമല്ല. നേരം കമലം പറയുക, എന്റെ മകന്റെ ജീവിതം സുരക്ഷിതമാക്കേണ്ടത് ഒരു അമ്മയുടെ കടമയാണ്, അത് ഞാൻ ചെയ്യും. ഇനി ഒരിക്കലും ഏത് കാരണം എന്റെ മകന് ഒരു ആപത്ത് ഉണ്ടാവാൻ പാടില്ല, ജയിലിലാവാൻ പാടില്ല. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം, ദേഷ്യത്തോടെ മാഷിനോട് പറയുന്നുണ്ട്. അന്നേരം വേദ വിക്രമിന്റെ മുറിയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. അന്നേരം വിക്രം വേദയുടെ തോളിൽ പിടിക്കുന്നുണ്ട്. അന്നേരം പെട്ടെന്ന് വേദ തിരിഞ്ഞ് വിക്രമിനെ നോക്കുക. എന്നിട്ട് വിക്രം വേദയുടെ അരികിലിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, താൻ എന്തിനാ കരയുന്നേ? അമ്മ എന്തെങ്കിലും പറയും, താനത് കാര്യമാക്കണ്ട, എന്റെ കൂടെ ഞാനില്ലേ, ഞാൻ ഒരിക്കലും എന്നെ കൈവിടില്ല, അത് ഞാൻ പറഞ്ഞതല്ലേ, എന്നെ എന്തിനാ കരയുന്നേ? ഇത് കേട്ട് വേദ വിക്രമിന്റെ കൈ ചേർത്ത് പിടിച്ചിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, അമ്മ എന്നെ ഒരുപാട് വെറുക്കുന്നുണ്ട്, അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല വിക്രം. നിങ്ങൾ എന്നെ അകറ്റി നിർത്തിയപ്പോഴും എന്നെങ്കിലും ഒരിക്കൽ എന്റെ ആത്മാർത്ഥത നിങ്ങൾ തിരിച്ചറിയുന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് കൂട്ടായി ആശ്വാസമായി എന്നെ ഈ വീട്ടിലേക്ക് ഇടിച്ചു കയറ്റിയത് അമ്മയാ. ആ അമ്മ തന്നെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അമ്മയുടെ ഈ സ്വഭാവമൊക്കെ മാറും, അതിനുള്ള കൺകെട്ട് വിദ്യയൊക്കെ എന്റെ കയ്യിലുണ്ടല്ലോ. എന്നെ വീഴ്ത്തിയതുപോലെ വിക്രം ചിരിക്കും. ഇത് കേട്ട് വേദ ചെറുതായി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദയുടെ കണ്ണുനീര് വിക്രം തുടച്ചു കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നിന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി എന്റേതാണെന്ന് നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എന്നെ നിനക്ക് വിശ്വസിക്കാം. ഈ വിക്രം ഒരിക്കലും വെറും വാക്ക് പറയില്ല. ആദ്യമായിട്ടാ ഒരു പെണ്ണിനോട് വിക്രം ഇഷ്ടം പറയുന്നത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം വരെ നീ തന്നെയായിരിക്കും എന്റെ എല്ലാം. നിന്റെ ഭാര്യയായി നീ മാത്രമേ കാണൂ. എന്റെ ഇഷ്ടത്തിന് നിനക്ക് ഈ വീട്ടിൽ നിന്നും പോകാം. പക്ഷെ ഒരിക്കലും ഞാൻ നിന്നെ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോകാൻ പറയില്ല. അങ്ങനെ പറയണമെങ്കിൽ ഈ വിക്രം മരിക്കണം. ഇത് കേട്ട് വേദ വിക്രമിന്റെ കൈ പൊത്തുന്നുണ്ട്. ഇങ്ങനെയൊന്നും പറയില്ലേ വിക്രം. നേരം വിക്രം വേദയുടെ കൈ മാറ്റുന്നുണ്ട്. എന്നിട്ട് വേദയെ ചേർത്ത് പിടിച്ച് എന്റെ മുഖത്തിനോട് ചേർക്കുന്നുണ്ട്. അന്നേരം കമലം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇത് കണ്ട് വേദ പെട്ടെന്ന് വിക്രമിനെ ഇട്ടി മാറ്റിയിട്ട് ഇവിടെ എഴുന്നേൽക്കുന്നുണ്ട്. അന്നേരം കമലം ഇത് ശ്രദ്ധിക്കുന്നില്ല. വിക്രം പെട്ടെന്ന് വീട്ടിൽ നിന്നും എഴുന്നേക്കുക. അന്നേരം ദേഷ്യത്തോടെ കമലം ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ രണ്ടുപേരും? ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു നിങ്ങൾ രണ്ടുപേരും സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണാൻ. പക്ഷേ എനിക്കിപ്പോ ആഗ്രഹമില്ല. പക്ഷെ ഇപ്പോൾ എന്റെ മനസ്സിൽ ആ ഒരു ചിന്തയില്ല. പേടിയാ എനിക്ക് വിക്രമിന്റെ കൂടെ നീ കൂടുതൽ അടുക്കുന്നത് എനിക്ക് പേടിയാണ്. കാരണം നീ എന്റെ മകന്റെ ജീവിതത്തിൽ വന്ന ശേഷമാ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നീ ഇവനെ ജയിലിൽ കയറ്റാൻ നീ കാരണമാവാൻ പാടില്ല. അതുകൊണ്ട് വിക്രം, എനിക്ക് നിന്നോടാ സംസാരിക്കാനുള്ളത്. ഇവളിവിടെ ഉണ്ടെങ്കിൽ പിന്നെ ഈ അമ്മ ഈ വീട്ടിൽ കാണില്ല. നിനക്ക് ഇവള് വേണോ അതോ ഞാൻ വേണോ? നിനക്ക് തീരുമാനിക്കാം. ഇവള് ഈ വീട്ടിൽ താമസിക്കുവാണെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ഉണ്ടാവില്ല, അത് ഉറപ്പാ. എനിക്കിപ്പോ അറിയണം, ഇവളെ ഈ വീട്ടിൽ നിന്ന് നീ പറഞ്ഞു വിടുന്നുണ്ടോ അതോ ഞാൻ ഇറങ്ങണോ? ഇത് കേട്ട് വിക്രമാകെ പരന്ന് നിൽക്കുന്നുണ്ട്. വേദയുടെ കണ്ണൊക്കെ നിറയുക. നേരം വേദ പറയുന്നുണ്ട്, അമ്മ ഈ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോണ്ട, അതൊരിക്കലും അച്ഛനും സഹിക്കാനാവില്ല. അതുപോലെ വിക്രമിന് ഞാൻ പൊക്കോളാം, ഞാൻ കാരണം അമ്മ വിഷമിക്കണ്ട. ഇത്രയും പറഞ്ഞ് വേദ പോകാനായി നിൽക്കുക. അന്നേരം പെട്ടെന്ന് വിക്രം വേദയുടെ കയ്യിലോട്ട് പിടിക്കുക. ഇത് കണ്ട് കമല വിക്രമിനെ മുറിച്ച് നോക്കുന്നുണ്ട് ഇട്ടലോടെ. എന്നിട്ട് വിക്രം കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ പറ്റിയത്? എന്തിനാ ഇങ്ങനെയൊക്കെ ഓരോ തീരുമാനം എടുക്കുന്നത്? അമ്മയ്ക്ക് ആരോടാ വാശി? ഇവളോടാണോ എന്നോടാണോ? ഇത് കേട്ട് കമലം പറയുക, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം അത് മാത്രം മതി. ഇവള് ഈ വീട്ടിൽ വേണോ അതോ ഞാൻ വേണോന്ന്. നേരെ വിക്രം പറയുന്നുണ്ട്, രണ്ടുപേരും ഈ വീട്ടിൽ വേണം, അതാ എനിക്കിഷ്ടം.
അമ്മ ഒരിക്കലും ഈ വീട്ടിൽ നിന്നോ എന്നെ വിട്ടോ പോകാൻ പാടില്ല. അതുപോലെ ഇവൾ അമ്മയുടെ മരുമകളല്ലേ? നേരം കമലം പറയുന്നുണ്ടില്ല, ഇവളെന്റെ മരുമകളല്ല, നിനക്ക് ഇവളെ വേണമെങ്കിൽ ആയിക്കോ, ആ പൊക്കോളാം. നേരം കമലത്തിന്റെ അരികിലോട്ട് വിക്രം പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ അമ്മ ഇങ്ങനെ? അമ്മ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ എനിക്കാരും, എന്നിട്ട് എന്തിനാ ഇങ്ങനെ വാശി? നേരം കമലം പറയുക, എന്നാ ഇവളോട് പോവാൻ പറ, ഈ വീട്ടിൽ ഇനി ഇവള് താമസിക്കണ്ട. നേരം വിക്രം പറയുക, അത് പറ്റില്ല അമ്മേ, ഞാൻ ഇവൾക്ക് വാക്ക് കൊടുത്തതാ, ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നും വേദ മാത്രമായിരിക്കും എന്റെ ഭാര്യയെന്നും. അമ്മയെ കൊണ്ടാ ഞാൻ സത്യം പറഞ്ഞത്, അതെനിക്ക് തിരുത്താൻ പറ്റില്ല. ഇത് കേട്ട് കമലം കരഞ്ഞുകൊണ്ട് ഓടി പോകുന്നുണ്ട്. നേരം വേദ ഓടി വന്ന് വിക്രമിനെ കെട്ടിപ്പിടിക്കും. വിക്രം അന്നേരം വേദയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, അമ്മ എന്നെ വിട്ട് എങ്ങും പോവില്ല, അതുപോലെ അച്ഛനെ കാണാണ്ടിരിക്കാൻ അമ്മയ്ക്കും കഴിയില്ല, ഇതൊക്കെ നിന്നോടുള്ള ദേഷ്യം കൊണ്ട് അമ്മ പറയുന്നതാ, നീ വിഷമിക്കണ്ട. അന്നേരം വേദ വിക്രമിനെ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ കെട്ടിപ്പിടിക്കുക. വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്.